എന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക. എനിക്ക് ഞാൻ ഓർത്തു അങ്ങനെ ഒരു സിഗ്നൽ ട്രാഫിക് റൂൾസിൽ ഇല്ലല്ലോ എന്ന് ഓർത്തു. തൊണ്ണൂറ് ശതമാനവും K S R T C ഡ്രൈവർമാർ ഇന്നിപ്പോൾ നല്ലതാണ്, കണ്ടക്ടർമാരും നല്ലതാണ്. പക്ഷേ പത്ത് ശതമാനം പേര് മോശമുള്ളവരുണ്ട്. ഒരു സ്ത്രീയെ ഉടുമുണ്ട് പറിച്ച് കാണിച്ച കേസിന് പ്രതിയായ ആളാണ് ഈ ഡ്രൈവർ. ഇദ്ദേഹം അത് കഴിഞ്ഞ് വർഷങ്ങൾ കോടതിയിൽ കയറിയാണ് ആ വിഷയം ഇപ്പോൾ തീർന്നു പോയത്.
കോട്ടയം ജില്ലയിലെ പാലാ കാവുംകണ്ടത്താണ്. എനിക്ക് ഞാനിപ്പോൾ ഇവിടെ വരാനുള്ള കാരണമുണ്ട്. ഇപ്പോൾ നമ്മുടെ മുൻ കെ എസ് ആർ സി ഡ്രൈവറും അല്ല, ഒരുപാട് വിവാദ നായകനായ കെ എസ് ആർ സി ഡ്രൈവറാണ് ആൾ. കുറച്ച് രണ്ട് ദിവസമായിട്ട് നമ്മുടെ കെ എസ് ആർ സി നടക്കുന്ന വിഷയം, ഇപ്പോൾ യദുവും നമ്മുടെ മേയറും എം എൽ എ ഒക്കെ ആയിട്ട് നടക്കുന്ന വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നുണ്ട്. മുൻ കെ എസ് ആർ സി ഡ്രൈവറായ ഇദ്ദേഹം കെ എസ് ആർ സി ഡ്രൈവറെ എതിർത്താണ് അതിനകത്ത് സംസാരിക്കുന്നുള്ള ഒരു പ്രത്യേകത കൊണ്ടാണ് അദ്ദേഹത്തിനോട് കാര്യം ചോദിക്കാൻ അവിടെ വന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഇന്ന് ഈ ഈ വീഡിയോ എടുക്കുന്ന സമയം ഇപ്പോൾ അരമണിക്കൂർ മുമ്പ് ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ജോഷ്ന റോഷ്ന എന്ന പേരുള്ള സിനിമ നടി ആ യദു എന്ന് പറയുന്നവനെതിരെ ആരോപിച്ച ആരോപണം വളരെ കറക്റ്റായിരുന്നു എന്ന് എൻ്റെ തെളിവ് സഹിതം ചാനലിലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ ഇനിയെങ്കിലും എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ രാഷ്ട്രീയം നോക്കി ആയിരിക്കരുത് പ്രതികരിക്കുന്നത്. അതൊരു സ്ത്രീയാണ്, അമ്മയാണ്, ഒരു സഹോദരിയാണ് എന്നുള്ള ഒരു ബോധം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. ഈ സത്യത്തിൽ ആ എം എൽ എയുടെയും എം എൽ എ ഈ മേയറിൻ്റെ സഹോദരൻ്റെയൊക്കെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ നമ്മളായിരുന്നെങ്കിൽ എന്തായിരുന്നു ചെയ്യുക? അതേ അവരും ചെയ്തോളൂ. പക്ഷേ അവരുടെ സ്ഥാനത്ത് അവർ നിൽക്കുന്ന സ്ഥാനം അവരത് ഓർത്തില്ല എന്നൊരു മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അതിനെ വിമർശിച്ചേ മതിയാവൂ, എത്ര വേണമെങ്കിലും വിമർശിച്ചോളൂ. പക്ഷേ നമ്മൾ നമ്മൾ ഇതുപോലുള്ള വൃത്തികേടിനെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത അമ്മമാരെയൊക്കെ ഒരുപാട് പേരെ കണ്ടു. ഞാൻ നിൻ്റെ കൂടെയാണ് മോനെ എന്ന് ഒരു ഒരു സ്ത്രീയോട് ലൈംഗിക ചേഷ്ട കാണിച്ചൊരു ഒരുത്തനെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്തെന്ന് ഓർക്കുമ്പോൾ എനിക്ക് പുച്ഛം തോന്നുകയാണ്.
അല്ല, ഞാൻ സത്യത്തിൻ്റെ പുറകെ നിൽക്കുന്ന ഒരാളാണ്. ആ വിഷയത്തിൽ ഞാൻ മേയറുടെ കൂടെയാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ മേയർ ആ വിഷയത്തിൽ നിരപരാധിയാണ്. മേയർ ആ ബസ്സിന് പുറകെ ചെന്നു, വലത്തേക്ക് വണ്ടി വലത്തേക്ക് വണ്ടി തിരിച്ച് പയ്യെ ഫ്രണ്ട് കാണിച്ചുകൊണ്ട് ഓണടിച്ചു, കയറിപ്പോകാൻ അവസരം തരുമോ എന്ന് ചോദിച്ചു. പക്ഷേ അയാൾ തരാൻ കൂട്ടാക്കാതെ വണ്ടി വഴിയുടെ നടുക്ക് വെച്ചുകൊണ്ട് ഓടി തുടങ്ങുകയും അതോടൊപ്പം തന്നെ ലൈംഗിക ചേഷ്ട കാണിച്ച് അപമാനിക്കപ്പെടുത്തി മേയറെ. ആ സാഹചര്യം വന്നപ്പോഴാണ് മേയർ ഇടതുവശത്തൂടെ കയറി ചെന്ന് ഇവനോട് രണ്ടെണ്ണം പറഞ്ഞേക്കാം എന്നും കൊണ്ട് ചെന്നത്. അല്ലാതെ ആ സാഹചര്യ ആ സാഹചര്യത്തിൽ നമ്മുടെ സഹോദരിയോ നമ്മുടെ ഭാര്യയോ നമ്മുടെ പെൺമക്കളോ ആരേലുമായിരുന്നെങ്കിൽ ഇവൻ കാണിക്കുന്ന ഈ വൃത്തികേട് കണ്ട് സഹി കെട്ട് നാണം കെട്ട് വീട്ടിൽ പോകാനേ അവർക്ക് സാധിക്കുകയുള്ളൂ. അവർ കയറി ചെന്ന് വണ്ടി തടഞ്ഞ് ഇവനോട് രണ്ടെണ്ണം പറഞ്ഞേക്കാം എന്ന് വെച്ച് മിന്നൽ കയറ്റി വണ്ടി വെച്ചാൽ അന്നേരെ വണ്ടി അവിടെ നിർത്തി ആ പൊതുമുതൽ നശിപ്പിച്ചതിനും അതുപോലെ ട്രിപ്പ് മുടക്കിയതിനും കേസെടുത്ത് അവരെ കാരാഗൃഹത്തിലടയ്ക്കും. അപ്പോൾ അതുകൊണ്ട് ധീരതയോടെ ലൈംഗിക ചേഷ്ട കാണിച്ച ആ ഡ്രൈവറെ ധീരതയോടെ നേരിട്ട മേയർക്ക് ആയിരം ആയിരം അഭിനന്ദനങ്ങളാണ് ഈ കാവുംകണ്ടം ജയനാശാൻ നൽകുന്നത്.
മെമ്മറി കാർഡിന്റെ കാര്യം പറയുന്നുണ്ട്, മെമ്മറി കാർഡ് എടുത്തു മാറ്റിയെന്ന്.
ആ
അങ്ങനെ കെ എസ് ആർ ടി സി ബസ്സിലൊക്കെ മെമ്മറി കാർഡ് ഉപയോഗിക്കുന്നുണ്ടോ?
സുഹൃത്തെ, അതിന് K S R T C ബസ്സിൽ ഈ ഡെമ്മിയായിട്ട് വെച്ചേക്കുന്നതാ ആ ക്യാമറകൾ, അല്ലാതെ അതിൽ ഫീഡ് ചെയ്യാനുള്ള സംവിധാനമൊന്നുമില്ല. തൊണ്ണൂറ് ശതമാനം ബസ്സിന് ഇൻഷുറൻസ് ഇല്ല, പൊല്യൂഷൻ ഇല്ല, ഫിറ്റ്നസ് ഇല്ല. അതെനിക്ക് ആ വിഷയമുണ്ടായപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ, സമൂഹ മാധ്യമങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായതല്ലേ എന്ന് പറഞ്ഞ പോലെ ഇതിങ്ങനെ ഡെമ്മി വെച്ചേക്കുന്നതാണ്, ഇതൊന്നും സ്റ്റോർ ചെയ്യാനുള്ള മെമ്മറി കാർഡൊന്നും ഇല്ല, അതാരും കട്ടുകൊണ്ട് പോയതൊന്നുമല്ല എന്നുള്ളതാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം.
അത് ആശാൻ ഓടിച്ച വണ്ടിക്കും ഫിറ്റ്നസും ഇല്ലായിരുന്നു, ഇൻഷുറൻസും ഇല്ലായിരുന്നു.
ഇൻഷുറൻസും ഇല്ലായിരുന്നു, പൊല്യൂഷനും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
സോഷ്യൽ മീഡിയയിൽ എന്താണ് ആശാൻ ഇങ്ങനെ ആശാൻ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞല്ലോ, എന്താ സംഭവം?
ആ അതെന്തെന്ന് ചോദിച്ചാൽ അതൊരു എന്നെ മനസ്സിനെ പിടിച്ച് ഉലച്ചൊരു സംഭവമാണ്. ഒരു രണ്ടാഴ്ച മുന്നം ഞാൻ തൊടുപുഴയ്ക്ക് യാത്ര പോവുമായിരുന്നു. സന്ധ്യാസമയത്താണ് യാത്ര, കാറും കൊണ്ടായിരുന്നു യാത്ര. അപ്പോൾ മിന്നലൊരു ബസ് പോകുന്നുണ്ടായിരുന്നു. നെല്ലാപ്പാറ എന്ന് പറഞ്ഞൊരു ചെറിയ കയറ്റം പ്രദേശമാണ് നെല്ലാപ്പാറ. അപ്പോൾ ഞാൻ ബസ്സിന് പുറകെ നിന്ന് ഞാൻ ആ ബസ്സിന് പുറകെ നിന്ന് ബസ് ഡ്രൈവർ കാണത്തക്ക പോലെ വലത്തേക്ക് എൻ്റെ കാർ കാണത്തക്ക പോലെ ഫ്രണ്ട് മാറ്റിയിട്ട് ഞാൻ ഓണടിച്ചു. അതായത് അദ്ദേഹം ഓവർടേക്ക് ചെയ്തോളാൻ സിഗ്നൽ കാണിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് കാണിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഈ വണ്ടി വഴിയുടെ സെൻറ്ററിൽ കൂടെ ഓടിക്കാൻ തുടങ്ങി. ഇടതുവശത്ത് ഒരു ലോറി പോകാനുള്ള ഇടയുണ്ട്. നമ്മൾ സാധു മനുഷ്യനായതുകൊണ്ട് നമ്മൾ പുറകിൽ തന്നെ നിന്നു. ഇയാളിടയ്ക്ക് വീണ്ടും ഞാൻ ഓണടിക്കുമ്പോൾ ഇയാളെന്നെ പണ്ട് പാറമടയിൽ കൈത്തമര എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. ഇന്നാണ് ജായി ക്യാമറൊക്കെ വന്നത്. ഇയാൾ പണ്ട് പാറമടയിൽ കൈത്തമരടിച്ച് കാണിക്കുന്ന പോലെ എന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക. എനിക്ക് ഞാൻ ഓർത്തു അങ്ങനെ ഒരു സിഗ്നൽ ട്രാഫിക് റൂൾസിൽ ഇല്ലല്ലോ എന്ന് ഓർത്തു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇവൻ എന്നെ കളിയാക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അവൻ നെല്ലാപ്പാറ കയറ്റം കയറിയപ്പം ആളിറക്കാൻ വേണ്ടി നിർത്തിയപ്പം ഞാൻ ഓവർടേക്ക് ചെയ്ത് കടന്നു പോയി. നമുക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല. ആ ആ സാഹചര്യം കൊണ്ട് നമ്മൾ ഞാൻ എൻ്റെ വഴിക്ക് പോയി. ആ സ്ഥാനത്ത് ആ വണ്ടിയിൽ എൻ്റെ ഭാര്യയോ കുട്ടികളോ ആരെങ്കിലും ഉണ്ടായിരുന്ന ഞാൻ അവരെ വെച്ച് കേസ് ഫയൽ ചെയ്തേനെ.
സോഷ്യൽ മീഡിയയിൽ റോഷ്ന എന്ന പേരിലൊരു സിനിമ നടി യദുവിനെതിരെ പ്രതികരിച്ചു.
ആ ആ ആ
അപ്പോൾ പ്രതികരിച്ച സമയത്ത് സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെയും ആക്രമണം ഉണ്ടായി.
രണ്ടായിരത്തി പതിനേഴിൽ ഒരു സ്ത്രീയെ ഉടുമുണ്ട് പറിച്ച് കാണിച്ച കേസിന് പ്രതിയായ ആളാണ് ഈ ഡ്രൈവർ. ഇദ്ദേഹം അത് കഴിഞ്ഞ് വർഷങ്ങൾ കോടതിയിൽ കയറിയാണ് ആ വിഷയം ഇപ്പോൾ തീർന്നു പോയത്. അപ്പോൾ അങ്ങനെ പുള്ളിക്ക് പിന്നോ പുറകോട്ട് ചിന്തിക്കുമ്പം അങ്ങനെ വീക്ക്നെസ് ഉള്ളയാളാണ്. തൊണ്ണൂറ് ശതമാനവും K S R T C ഡ്രൈവർമാർ ഇന്നിപ്പോൾ നല്ലതാണ്, കണ്ടക്ടർമാരും നല്ലതാണ്. പക്ഷേ പത്ത് ശതമാനം പേര് മോശമുള്ളവരുണ്ട്, ഈ ഹാൻസും തിരികെ നടക്കുന്നവർ. അതുപോലെ ബിസ്ക്കറ്റിൻ്റെ കൂടാണ് എറിഞ്ഞു കളഞ്ഞതെന്ന് പറയുന്നു. എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായതാണ് ബിസ്ക്കറ്റിൻ്റെ കൂടൊന്നുമല്ല, ഹാൻസിൻ്റെ കൂടാണ് എറിഞ്ഞു കളഞ്ഞത്. മനസ്സിലായോ? ഒരുപോലെ തന്നെ ഒരു കാരണവശാലും ഈ കേസിൽ എത്ര ആര് എന്നാക്കെ കൂടിയാലും ഈ കേസിൽ മേയർ വിജയിക്കുള്ളൂ. കാരണം സത്യം മേയറിൻ്റെ കൂടെയാണ്.
ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി കെ എസ് ആർ സിയിൽ നിന്ന് ഉണ്ടാവാതിരിക്കാനും ഈ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്ന കുറേ ആൾക്കാർ എന്താണ് സത്യം, എങ്ങനെയാണ് സത്യം എന്നറിയാതെ എന്തോ എന്തേലും എതിർക്കപ്പെടുന്നെങ്കിൽ അവരെ അറ്റാക്ക് ചെയ്യാൻ തീരുമാനിക്കുന്നതിനോട് എന്താണ് പറയാനുള്ളത്?
ആ ആ ആ ആ ആ അത് സുഹൃത്തെ, അത് അവർ ഈ തൊണ്ണൂറ് ശതമാനവും സമൂഹത്തിലെ മനുഷ്യർ എന്തെങ്കിലും ഒരു ന്യൂസ് കേട്ടാൽ ആൾക്കാരാരാണ് കൂടുതൽ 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 നിൽക്കുന്നത് ആ കൂട്ടത്തിലോട്ട് ചുമ്മാ ഇങ്ങനെ അങ്ങോട്ട് ഊത്ത കയറുന്നത് പോലെ അങ്ങ് കയറും, അത്രേ ഉള്ളൂ കഥ. അങ്ങനെ കാനസം തിരികെ ഇങ്ങനെയൊക്കെ ഓടിക്കുന്നവരെ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്താക്കണം. അവൻ്റെയൊക്കെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയല്ല, ടെർമിനേറ്റ് ചെയ്തവനെയൊക്കെ കളയണം. കാരണം എന്തെന്ന് ചോദിച്ചാൽ നിരപരാധിയായ ഞാൻ ഈരാറ്റുപേട്ട കൈപ്പള്ളി ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉരുളുപൊട്ടി വെള്ളം വന്ന് വണ്ടിയേൽ കയറിയേന് എൻ്റെ പേരിൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തുകയും അഞ്ചര ലക്ഷത്തിന് നഷ്ടപരിഹാരം ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തുകയും അമ്പത്തിമൂന്ന് ദിവസം ഒളിവിൽ പോകേണ്ടയും അത് കഴിഞ്ഞ് മൂന്നര ലക്ഷം രൂപ കോടതിയിൽ അടയ്ക്കുകയും ഒക്കെ ചെയ്യേണ്ട വന്നൊരു വ്യക്തിയല്ലേ ഞാൻ. അപ്പോൾ ഇതൊക്കെ എത്ര മാരകമായ കേസാണിത്. അതുപോലെ എൻ്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തായിരുന്നു. ഞാൻ വല്ലതും കാണിച്ചിട്ടാണോ? എനിക്ക് വണ്ടി തന്നു വിട്ടത് ആരാ? ഡിപ്പോയിലെ ആൾക്കാരല്ലേ. അല്ലാതെ ഞാൻ ജോലി ഇല്ലാത്തൊരു ദിവസം ഓടിച്ചെന്ന് അവിടെ കിടക്കുന്ന ഒരു ബസ് എടുത്തുകൊണ്ട് തന്നിഷ്ടപ്രകാരം പോയതാണോ? അല്ല. അവിടെ ആ സമയത്ത് പ്രകൃതിക്ഷോഭം വന്നതിന് വരെ എന്നെ എന്തേറെ കുരിശേ തറച്ചു. അപ്പോഴാണ് ഇത്രയും തെളിവുകളുള്ള ഈ കേസിൽ